നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത്തിയാറ് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും കർമ്മ നേട്ടങ്ങൾ കൈവരുന്നതുമാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഊർജ്ജസ്വലതയോടെ മുന്നോട്ടു പോകാനാകും. ഊഹക്കച്ചവടത്തിൽ വിജയിക്കാനാകും. ദൂരദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്നതുമാണ്. എല്ലാ കാര്യത്തിലും ക്ഷമ ഉണ്ടാകണം. അച്ഛനുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ വന്നു ചേരും. ചില കാര്യങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടാകാനും കലഹങ്ങൾ വന്നു ചേരുന്നതിനും ദൂരദേശ യാത്രകളിൽ ക്ലേശങ്ങൾ ഉണ്ടാകാനും ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളുമായി അകൽച്ചകൾക്കും ഇടയാകും. ഉദര സംബന്ധമായ ക്ലേശങ്ങളും ഉഷ്ണരോഗങ്ങളും അലട്ടാനിടയുണ്ട്. മഹാദേവന് ധാര, ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദേവിക്ക് രക്തപുഷ്പാഞ്ജലി എന്നിവ സമർപ്പിക്കുക. ഇടവക്കൂർ. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, ശത്രുപരാജയം, സുഖം, വസ്ത്രാഭരണാദി ലാഭം, നല്ല ആരോഗ്യം, പ്രശംസ, ബന്ധുസമാഗമം എന്നിവ പ്രതീക്ഷിക്കാം. സന്താനങ്ങൾ മൂലം നല്ല നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. സുഹൃത്തുക്കളുമായും ബന്ധുക്കളുമായും കലഹങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് ചില വെല്ലുവിളികൾ തരണം ചെയ്ത് പോകേണ്ടതായി വരും. എല്ലാ കാര്യത്തിലും വിജയിക്കുന്നതിനായി കഠിനാധ്വാനം വേണ്ടി വരുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുവാനും സാധ്യത കാണുന്നുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഉറക്കക്കുറവ്, കണ്ണ് സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. അച്ഛനമ്മമാരുടെ ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധിക്കണം. ഗണപതിക്ക് കറുകമാല, മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന എന്നിവ സമർപ്പിക്കുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര, പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ രോഗശമനം, ബന്ധുസമാഗമം, സർവാഭീഷ്ട ലാഭം, അധികാരികളുടെ സഹായങ്ങൾ എന്നിവ പ്രതീക്ഷിക്കാം. ധൈര്യത്തോടെയും ഊർജ്ജസ്വലതയോടെയും ഓരോ കാര്യങ്ങൾക്കും ഇറങ്ങി പുറപ്പെടുന്നതാണ്.
കർമ്മരംഗത്ത് കഠിനാധ്വാനം ചെയ്യേണ്ടതായി വരും. സംസാരം ഹൃദ്യമാകും. വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. പുതിയ ജോലി ലഭിക്കുന്നതിനും പരീക്ഷകളിലും മത്സരങ്ങളിലും വിജയിക്കാനും ആകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. ഊഹക്കച്ചവടത്തിൽ വിജയിക്കാൻ സാധ്യതയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യേന കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ ധനനേട്ടം, രോഗശമനം, ബന്ധുസമാഗമം, അധികാരികളുടെ സഹായം, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, സർവകാര്യ വിജയം, പുതിയ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കുന്നതിനും ഇടയാകും. കുടുംബത്തിലുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. മനക്ലേശങ്ങൾ ഉണ്ടാകുന്നതിനും ചില അപവാദങ്ങൾ കേൾക്കാനും ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ബിസിനസ് രംഗത്തും രാഷ്ട്രീയക്കാർക്കും ഗുണപ്രദമാണ്. തന്നെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതിനും കഠിന പ്രയത്നത്തിന് അംഗീകാരവും ലഭിക്കുന്നതാണ്. അച്ഛനുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ഉഷ്ണരോഗങ്ങളും രക്തദൂഷ്യങ്ങളോ അലട്ടാനിടയുണ്ട്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും കടുംപായസവും സമർപ്പിക്കുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ആകർഷകമായ വ്യക്തിത്വം സമൂഹത്തിൽ പേരും പ്രശസ്തിയും ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകാനാകും. ആശയവിനിമയം ഗുണപ്രദമാകും. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകുന്നതാണ്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. മറ്റുള്ളവരുമായി തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സന്താനങ്ങൾ മൂലം ചില മനക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ശനിയാഴ്ച ദിവസങ്ങളിൽ കഴിയുന്നതും ധനമിടപാടുകൾ ഒഴിവാക്കുക. നേത്രസംബന്ധമായ രോഗങ്ങളോ ഉദരസംബന്ധമായ ക്ലേശങ്ങളോ ഉണ്ടാകാൻ ഇടയുണ്ട്. മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന, ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. കന്നിക്കൂറ്. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ രോഗശമനം, ധനധാന്യാദി വസ്ത്രാഭരണാദി നേട്ടം, ഭൂമി സ്വന്തം പേരിലാകുന്നതിനും സന്തോഷങ്ങൾ വന്നു ചേരുന്നതിനും സർവകാര്യ വിജയം എന്നിവ പ്രതീക്ഷിക്കാം.
കർമ്മരംഗത്ത് ചില മനപ്രയാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും രണ്ടു വട്ടം ആലോചിക്കണം. എല്ലാ ധനമിടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. യാത്രകളിൽ വിലപിടിപ്പുള്ള രേഖകൾ നഷ്ടമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പണം കടം കൊടുക്കുന്നതിന് ഉചിതമായ സമയമല്ല. സുഹൃത്തുക്കളുമായി കൂട്ടുകൂടുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. സന്താനങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാനാകും. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ഇടപഴകുമ്പോൾ അപമാനിതരാകാൻ ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അച്ഛൻ്റെ ആരോഗ്യകാര്യവും ശ്രദ്ധിക്കണം. ഉദരസംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ശ്രീകൃഷ്ണസ്വാമിക്ക് തൃക്കൈ വെണ്ണ സമർപ്പിക്കുക. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ സന്തോഷം, കാര്യലാഭം, ശത്രുനാശം, ലോകബഹുമാനം, രോഗശമനം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം എന്നിവ പ്രതീക്ഷിക്കാം. ഗ്രന്ഥകാരന്മാർക്കും എഴുത്തുകാർക്കും ഗുണപ്രദമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ താല്പര്യം വർദ്ധിക്കും. വാക്കുകൾ ക്രൂരമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒന്ന് വാങ്ങാനാകും. സന്താനങ്ങൾ കാരണം മനോവിഷമതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. നിത്യവരുമാനത്തിൽ വർധനവുണ്ടാകും. എന്നാൽ ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. ബിസിനസ് രംഗത്ത് ഉയർച്ചകളുണ്ടാകും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബത്തുള്ളവരുമായും സുഹൃത്തുക്കളുമായും അഭിപ്രായ ഭിന്നത ഉണ്ടാകാനിടയുണ്ട്. ഉറ്റവർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളും വന്നു ചേരാം. അമ്മയ്ക്കായി ധനച്ചിലവുകൾ വന്നു ചേരും. ദേവീക്ഷേത്രത്തിൽ യഥാവിധി വഴിപാടുകളും ഓം നമശിവായ നൂറ്റിയെട്ടൊരു നിത്യേന ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ സന്തോഷം, ധനലാഭം, ലോകബഹുമാനം, നിത്യവരുമാനത്തിൽ പുരോഗതിയും ഉണ്ടാകും. കർമ്മരംഗത്ത് ഇതുവരെ ഉണ്ടായിരുന്ന വെല്ലുവിളികൾക്ക് ശമനമുണ്ടാകും. കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതായി കാണാം. ധനച്ചിലവുകൾ വർദ്ധിക്കും. വ്യവഹാരങ്ങൾ ഗുണപ്രദമാകും. ശത്രുശല്യം വർദ്ധിക്കും. സുഹൃത്തുക്കൾ മൂലവും ബന്ധുക്കൾ മൂലവും ചില മനക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. കുടുംബത്തും കർമ്മരംഗത്തും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്ത് പുരോഗതി ഉണ്ടാകും. ജീവിത പങ്കാളിക്ക് ചില നേട്ടങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വിജയിക്കാനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. ഉദരസംബന്ധമായ അസ്വസ്ഥതകളോ നെഞ്ചരിച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാൻ ഇടയുണ്ട്. ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും നെയ്വിളക്ക് സമർപ്പിക്കുകയും നാഗങ്ങൾക്ക് മഞ്ഞളഭിഷേകവും ഓം നമശിവായ നൂറ്റിയെട്ടൊരു നിത്യേന ജപിക്കുകയും ചെയ്യുക.
ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, കുടുംബസുഖം, അമ്മയിൽ നിന്നും നല്ല ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകും. ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഉയർച്ച തൊഴിലിൽ ഉണ്ടാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്ക് അനുകൂലമല്ല. സന്താനങ്ങൾ മൂലം മനക്ലേശങ്ങൾ ഉണ്ടാകാനും യാത്രകൾ ക്ലേശപ്രദമാകാനും ഇടയുണ്ട്. സുഹൃത്തുക്കൾ മൂലം സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകാം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. സംഭാഷണം ശ്രദ്ധിക്കണം. വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ഊഹക്കച്ചവടത്തിൽ വിജയിക്കാനാകും. ആരോഗ്യ കാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. വാഹനം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ജപിക്കുകയും ചെയ്യുക. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ രോഗശമനം, മനസ്സുഖം, സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താനും ആകും. ധനനേട്ടം, സ്ഥാനമാന ലാഭം എന്നീ നല്ല ഫലങ്ങളും പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. സർവകാര്യ വിജയം, സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും ഇടയാകും. സന്താനങ്ങൾ മൂലം സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. നിത്യവൃത്തിയിൽ ചില ക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അച്ഛൻ മൂലം ചില മനപ്രയാസങ്ങൾക്ക് സാധ്യതയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. പെട്ടെന്ന് ദേഷ്യം വന്നു ചേരും. അപ്രതീക്ഷിതമായ ചിലവുകൾ വന്നു ചേരുന്നതിനും ഇടയാകും. നേത്രസംബന്ധമായ രോഗങ്ങളോ ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്കോ സാധ്യതയുണ്ട്. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും ദേവീക്ഷേത്രത്തിൽ യഥാവിധി വഴിപാടുകളും സമർപ്പിക്കുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ രോഗശമനം, മനസ്സുഖം, വസ്ത്രാഭരണാദി ലാഭം എന്നിവ പ്രതീക്ഷിക്കാം. സജ്ജനങ്ങൾ മൂലം സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. ബന്ധുക്കൾ മൂലം മനക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. നാൽക്കാലികളുമായി ഇടപഴകുമ്പോൾ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ശ്രദ്ധിക്കേണ്ടതാണ്. വീട് മാറി താമസിക്കുന്നതിനും വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയാകും. വാക്കുപാലിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ ഇടയാകും. ആത്മീയത വർദ്ധിച്ചു വരുന്നതാണ്. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. മഹാദേവന് ധാര, അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ഗണപതിക്ക് കറുകമാലയും സമർപ്പിക്കുക. മീനക്കൂർ. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, ശത്രുനാശം, സുഖപ്രാപ്തി, കുടുംബസുഖം എന്നിവ അനുഭവത്തിൽ വരുന്നതാണ്. കുടുംബകാര്യങ്ങളിലും വ്യക്തിബന്ധങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ക്ഷമ കുറയുന്നതിനും ദേഷ്യം വർദ്ധിക്കുന്നതിനും ഇടയാകും. കുടുംബ ചിലവുകൾ വർദ്ധിക്കും. ലോണുകൾക്കോ ചിട്ടികൾക്കോ അനുമതി ലഭിക്കുന്നതാണ്. അമ്മയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ശത്രുക്കൾ മുഖേന ധനം നഷ്ടമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. പലവിധ പ്രയാസങ്ങളും സന്താനങ്ങൾ മൂലം മനക്ലേശങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. ദുഷ്ടജന സംസർഗം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ണ്, പല്ല്, ചെവി എന്നിവയുമായി ബന്ധപ്പെട്ട് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. ശനിയാഴ്ച ദിവസങ്ങളിൽ ശാസ്താവിന് എള്ളു പായസം, സർപ്പപൂജ, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.